സ്വന്തം മൈതാനത്ത് ഉദിച്ചുയരാൻ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇറങ്ങുമ്പോൾ IPL 18-ാം സീസണിൽ Sanju സാംസണിന്റെ ക്യാപ്റ്റൻസി അഭാവത്തിൽ Riyan Parag ഇന് കീഴിലാണ് രാജസ്ഥാൻ ഇറങ്ങുന്നത്. കൈവിരലിനേറ്റ പരിക്ക് പൂർണ്ണമായി മാറാത്തതിനാൽ ബാറ്ററായി മാത്രമാവും SRHനെതിരെ മികച്ച റെക്കോർഡുള്ള Sanju കളിക്കുക. Riyan Parag നായകന്റെ റോളിലെത്തുമ്പോൾ വിക്കറ്റ് കീപ്പറുടെ ചുമതല ജുറലിനായിരിക്കും. Sanju Samson, Yashasvi Jaiswal ഓപ്പണിംഗ് കൂട്ടുകെട്ടിനൊപ്പം Riyan Parag, ഹെറ്റ്മെയർ, നിതീഷ് റാണ എന്നിവരുടെ ഇന്നിംഗ്സുകളും രാജസ്ഥാന് ഏറെ നിർണായകമാണ്. ശ്രീലങ്കൻ സ്പിൻ ജോഡിയായ മഹീഷ തീക്ഷണ, വാനിന്ദു ഹസരംഗ എന്നിവർക്കൊപ്പം പുതിയ പന്തെറിയാൻ ജോഫ്ര ആർച്ചറും ഡെത്ത് ഓവറിൽ മിന്നിക്കാൻ സന്ദീപ് ശർമ്മയുമുണ്ട്. എന്നാൽ ഏത് ബോളിംഗ് നിരയെയും ചാമ്പലാക്കാൻ ശേഷിയുള്ളതാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ബാറ്റിംഗ് നിര. ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും തന്നെ ക്രീസിലുറച്ചാൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ സ്കോർ ബോർഡിന് വേഗതയേറും. ശേഷം വരുന്ന ഇഷാൻ കിഷനും ഹെൻറിച്ച് ക്ലാസനും നിതീഷ് കുമാർ റെഡ്ഡിയും നേരിടുന്ന ആദ്യ പന്ത് തന്നെ സിക്സർ പറത്താൻ ശേഷിയുള്ളവരുമാണ്. സീസണിൽ ഏക വിദേശ നായകനായ Pat കമ്മിൻസിനൊപ്പം മുഹമ്മദ് ഷമി ന്യൂ ബോൾ എറിയുമ്പോൾ രാജസ്ഥാന് പവർ പ്ലേ കടുപ്പമായിരിക്കും. മധ്യ ഓവറുകളിൽ പന്തെറിയാൻ ഹർഷൽ പട്ടേലും ആഡം സാംബയും അഭിഷേക് ശർമ്മയുമുണ്ട്. കഴിഞ്ഞ സീസണിൽ ഹോം ഗ്രൗണ്ടിൽ ഒരു കളി മാത്രമാണ് ഹൈദരാബാദ് തോറ്റിട്ടുമുള്ളത്.